കുടുംബശ്രീ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വാർഷിക ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. തങ്കമണി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടിയും റാലിയും സംഘടിപ്പിച്ചത്. തങ്കമണിയിൽ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു ദിവസം തന്നെയാണിന്ന്. നമ്മുടെ ഇരുപത്തിയേഴ് വർഷം പൂർത്തിയായി ഇരുപത്തെട്ട് വർഷം ഇരുപത്തെട്ടാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കറിയാം നമ്മുടെ കുടുംബശ്രീ എത്രത്തോളം നമുക്ക് നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ തന്നിട്ടുണ്ടെന്ന്. ഒരുപാട് നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒരു കോട്ടമുണ്ടെങ്കിൽ അതിനെ മാത്രം തള്ളിക്കളഞ്ഞുകൊണ്ട് എന്നും മറ്റുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമുക്ക് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ് എന്നും നമ്മളെ പൂർണ്ണതയിൽ എത്തിക്കുന്നത്. നമ്മുടെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഇരു ഇരുന്നൂറ്റി സംതിങ്ങോളം കുടുംബശ്രീകളുണ്ട്.
ഗ്രാമപഞ്ചായത്ത് സി ഡി എസിലെ ഏറ്റവും പ്രായം കൂടിയ കുടുംബശ്രീ അംഗമായ അടക്കനാട്ട് റോസമ്മയെയും കരിമ്പനയ്ക്കൽ മേരിയമ്മയെയും യോഗത്തിൽ പ്രത്യേകം ആദരിച്ചു. കുടുംബശ്രീ ജില്ലാതല മത്സരങ്ങളിൽ വിജയികളായ അംഗങ്ങൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. C D S chairperson Lissy Mathew പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Prahladan, Jintu Binoy, Chinchumol, C D S vice chairperson Jessy Binoy, panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M V George, C D S member secretary Najeem H തുടങ്ങിയവർ സംസാരിച്ചു. സി ഡി എസ് മെമ്പർമാർ, എ ഡി എസ് അംഗങ്ങൾ, ഹരിതകർമ്മ സേന അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.